അത് കഴിഞ്ഞ് ഡയമണ്ട് നെക്ലസ് എന്ന് പറഞ്ഞ സിനിമ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഞാൻ ചേച്ചി ഒരു ചെറിയ ക്യാരക്ടറുള്ളൂ, അതിൽ ചേച്ചിക്ക് റോളില്ല. അപ്പോൾ അതിലൊരു ചെറിയ ലണ്ടൻ ബഡായി പറയുന്ന ഒരു മുത്തശ്ശിയുടെ ഒരു ക്യാരക്ടർ. അപ്പോൾ അത് സുകുമാരി ചേച്ചി എന്നുള്ളത്
അത് മുടിയൊക്കെ മുറിച്ച് ബോബ് ചെയ്തിട്ട് അതിലും ഞാൻ ഇവിടെ ദുബായിൽ ഫെസ്റ്റിവൽ നടക്കുമ്പോൾ ഒരു തവണ പോയിട്ടുണ്ട്.
ബോബെ.
ഞാൻ ഒരു പീസ് ചിക്കൻ ഇത്രേ കഴിക്കുള്ളൂ, ഭയങ്കര കഷ്ടപ്പാടാണെങ്കിലും ഏതോ ഒരു പ്രതാപത്തിന്റെ ബാക്കി ആ ഇങ്ങനെ തലച്ചോറിലും ജീവിതത്തിലും കൊണ്ടു നടക്കുന്നൊരു കഥാപാത്രമാണ്.
അതെ,
എന്ത് രസമായിരുന്നു. അയ്യോ,
അത് രണ്ടും മൂന്നും സീനേ ഉള്ളൂ, പക്ഷെ ഗംഭീര ക്യാരക്ടർ. കാരണം എനിക്കത് നന്നായിട്ട് അറിയാം. ഞാനൊരു ഒറ്റപ്പാലത്തുകാരനാണ്. ഞാൻ ഒറ്റപ്പാലത്ത് അങ്ങനെ ഈ ബർമയിൽ നിന്നൊക്കെ വന്നിട്ടുള്ള ചില മുത്തശ്ശിമാരെയൊക്കെ കണ്ടിട്ടുള്ളതുകൊണ്ട് എൻ്റെ മനസ്സിൽ കൃത്യമായിട്ടുണ്ട് അത് സുകുമാരി ചേച്ചി ഉഗ്രനാക്കുമെന്ന് അറിയാം. പക്ഷെ ഞാൻ വിളിക്കുമ്പോൾ എനിക്ക് അറിയില്ലായിരുന്നു സുകുമാരി ചേച്ചിയുടെ കാലൊടിഞ്ഞിരിക്കുക. കാലൊടിഞ്ഞിട്ട് പ്ലാസ്റ്റർ ഇട്ടിരിക്കുകയാണ്. പുള്ളിക്കാരിക്ക് യാത്ര ചെയ്യാൻ പാടില്ല, ഡോക്ടർ വിലക്കിയിട്ടുള്ളതാണ്. എനിക്കത് അറിയില്ലായിരുന്നു. പുള്ളിക്കാരി വന്നു, തിരുവനന്തപുരത്ത് നിന്ന് അവിടെ നിന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സീൻ ആദ്യം ഒരു കല്യാണ സീനായിരുന്നു. അപ്പോൾ ഒരു വരനും വധുവും ഇരിക്കുന്ന മണ്ഡപത്തിലേക്ക് ഇവർ കയറാൻ ഇത്തിരി ബുദ്ധിമുട്ടെന്ന് കണ്ടിട്ട് ഞാൻ നോക്കുമ്പോഴാണ് ഇവർ സാരി കൊണ്ട് ഇതൊക്കെ മറച്ചു വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ഈ കാലിലുള്ള പ്ലാസ്റ്റർ വെച്ചിട്ട് അത് എന്നെ കാണിക്കാതെ ഈ സ്റ്റേജിലേക്ക് കയറുകയാണ്. അപ്പോൾ ഞാൻ ചെന്ന് ചോദിച്ചു, എന്ത് പണിയാണ് കാണിച്ചത്, എന്താ പറ്റിയ കാലിലെന്ന് ചോദിച്ചു. അപ്പോൾ കാലിൽ നല്ല ഫ്രാക്ചറുണ്ട്, യാത്ര ചെയ്യാൻ പാടില്ല എന്ന് ഡോക്ടർ പറഞ്ഞിരുന്നതാണ്. മാത്രമല്ല ഈ യാത്ര ചെയ്തിട്ട് തിരുവനന്തപുരത്ത് നിന്ന് അതുവരെ ഒറ്റപ്പാലം വരെ യാത്ര ചെയ്തിട്ട് ഈ കാല് വന്ന്
നീരാവും.
നീരായിട്ട് ഈ ഭയങ്കര പെയിനാണ്, ഈ നടക്കാൻ പറ്റില്ല, ഈ ഇതിനുള്ളിൽ ഇത് വീങ്ങിയിരിക്കുകയാണ്.
ആ
അപ്പൊ ഇവരെന്താ ചെയ്തിരിക്കണെന്ന് വെച്ചാൽ ഇതിൽ വെള്ളം കോരി ഒഴിച്ചിരിക്കുക.
പ്ലാസ്റ്റർ.
ഈ പ്ലാസ്റ്ററിൽ നിറയെ വെള്ളം ഒഴിക്കുക. അപ്പൊ വെള്ളം ഒഴിക്കുമ്പോൾ ഈ പ്ലാസ്റ്റർ ഒന്ന് ലൂസാവുമല്ലോ, അപ്പോൾ കിട്ടുന്നൊരു റിലീഫിലാണ് ഈ സ്റ്റേജിലേക്ക് കയറുന്നത്.
ആ
ഞാൻ എന്താ പറയണ്ടത്,
അല്ലാതെ ഒരു സിനിമയിൽ അഭിനയിക്കാതിരുന്നു എന്ന് ഓർത്ത് കരിയറിൽ ഒന്നും പറ്റാത്ത ഒരാളാണ്.
രണ്ട് സീനേ ഉള്ളൂ, രണ്ട് സീനേ ഉള്ളൂ.
ആ
ഞാൻ ചോദിച്ചത് രണ്ട് സീനേ ഉള്ളൂ ചേച്ചി, ഒരു കൊച്ചു ക്യാരക്ടർ, ഒരു ഇന്ന് വന്നിട്ട് നാളെ പോണം, ഇത്രയും ഒരു സ്ട്രെയിൻ എടുക്കേണ്ട.
ഇതിപ്പോ ഈ ഇപ്പൊ നമ്മുടെ ഈ ഒരു സംഭാഷണത്തിന് പഠിച്ചിട്ടല്ല ഞാൻ ആ ഡയലോഗ് ഓർത്ത് പറഞ്ഞത്. അത് ആ ഒരു സീനാണേലും ചില ആളുകൾ ചില കാര്യങ്ങൾ ചെയ്യുന്നതിനകത്ത് ദുബായ് ഒരു ഫിനിഷിംഗ് എന്ന് പറയുന്നത് വളരെ വലുതാണ്.
ദുബായ് ദുബായ് എന്നാണ് പറയാ, ദുബായ്.
ഞാൻ സുകുമാരി ചേച്ചിയുടെ ആമുഖം പറഞ്ഞപ്പോൾ പറഞ്ഞു, സിനിമയുടെ ബാല്യവും കൗമാരവും യൗവനവും ഒക്കെ കണ്ടിട്ടുള്ള ഒരാളാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകൾ തൊട്ട് തുടങ്ങിയിട്ടുള്ളൊരു കാലഘട്ടമാണ്. അപ്പോൾ ഓരോ കാലഘട്ടത്തിലും സുകുമാരി അമ്മയെ അടുത്തറിഞ്ഞവരുണ്ട്, ഓരോ കാലഘട്ടത്തിലും ആ വാത്സല്യം അനുഭവിച്ചവരുണ്ട്. ഒരാൾ കൂടി ഇപ്പോൾ സുകുമാരി അമ്മയെ ഓർക്കുന്നതിന് വേണ്ടി നമ്മളോടൊപ്പം കൂടുകയാണ്. മലയാള സിനിമയുടെ ഒരു എവർഗ്രീൻ റൊമാൻറ്റിക് ഹീറോ, ഒരുപാട് സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിലെ നായകൻ, അന്നും ഇന്നും മലയാളികൾക്ക് ഒരുപോലെ പ്രിയപ്പെട്ട അഭിനേതാവ്, സ്നേഹപൂർവം ഓർമ്മയിലെന്നും സുകുമാരിയമ്മ എന്ന ഈ പരമ്പരയിലേക്ക് സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട ശങ്കർ സാർ.
Shankar sir, സ്വാഗതം ഓർമ്മയിലെന്നും സുകുമാരി അമ്മ എന്ന് പറയുന്ന ഈ പരമ്പരയിലേക്ക്.
Yes, thank you.
ഒരു യാദൃശ്യമായൊരു സാമ്യത, മലയാളിയാണ് സുകുമാരി അമ്മയെങ്കിലും സുകുമാരി അമ്മ ആദ്യം ചെയ്തത് തമിഴ് സിനിമയാണ്. അവിടെ ഒരു വലിയ വിജയങ്ങൾ ഉണ്ടാക്കിയ ശേഷമാണ് മലയാളത്തിലേക്ക് വന്നത്. ശങ്കർ സാറും അതുപോലെ തന്നെയാണ്. ആദ്യത്തെ ഒരു സൂപ്പർ ഡൂപ്പർ ഹിറ്റ് എന്ന് പറയുന്നത് ഒരു തലൈ രാഗം എന്ന് പറയുന്ന തമിഴ് സിനിമയാണ്.
Tamil സിനിമയായിരുന്നു
എന്നിട്ടാണ് മലയാളത്തിലേക്ക് വരുന്നത്. എനിക്ക് ഒരുപാട് സിനിമകൾ നിങ്ങൾ ഒന്നിച്ചുണ്ടെങ്കിലും പൂച്ചയ്ക്കൊരു മൂക്കുത്തിയിലല്ലേ നമ്മുടെ വാതാപി ഗണപതിയുടെ അതിൻ്റെ മെലഡി വെർഷനും ഡിസ്കോ വെർഷനും ഒക്കെ ആയിട്ട് ചെയ്യുന്നില്ല.
വാതാപി ഗണപതി. അതെ അതെ
കണ്ണനെ കണ്ടു സഖി എന്ന് പറഞ്ഞ് പാടുന്നു, അതിൽ സുകുമാരിയമ്മ ഡാൻസ് കളിക്കുന്നു.
അതെ അതെ.
ഇപ്പോൾ ലാൽജോസ് സാറ് ഞങ്ങൾക്ക് പരിചയമുള്ളൊരു കാലഘട്ടത്തിലെ പറ്റി പറഞ്ഞു. ആ സമയത്തെ സുകുമാരിയമ്മ നിങ്ങളുടെ അടുത്തൊക്കെ ഈ പറഞ്ഞ പോലെയൊക്കെ തന്നെ ആയിരുന്നോ 80കളുടെ ഒരു തുടക്കത്തിൽ?
ഞാൻ ആദ്യമായിട്ട് സുകുമാരി ചേച്ചിയെ കാണുന്നത് കാട്ടുപോത്ത് എന്ന് പറയുന്ന ഒരു സിനിമയുടെ, അതിൽ മധുസാറും ഞാനുമാണ് അഭിനയിച്ചത്. അപ്പോൾ അന്ന് പീരുമേടിലായിരുന്നു ഈ ഫിലിമിൻ്റെ ഷൂട്ടിംഗ്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അന്നത്തെ കാലഘട്ടമല്ലേ, അപ്പോൾ എനിക്ക് മുറിയില്ല. അപ്പോൾ പ്രൊഡക്ഷൻ കൺട്രോളർ പറഞ്ഞു, സാർ മുറി ആയിട്ടില്ല. അന്ന് ഈ ഗസ്റ്റ് ഹൗസുകളിലൊക്കെയാണ് അവിടെ താമസിക്കുന്നത്, ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസുകളിലും. അപ്പോൾ പറഞ്ഞു, ഇവിടെ റൂമുണ്ട് സാർ, ഒന്ന് കുളിച്ചിട്ട് റെഡിയായി കഴിഞ്ഞാൽ ഷൂട്ടിങ്ങിന് പോകാം, തിരിച്ചു വരുമ്പോൾ റൂം റെഡി ആയിരിക്കും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി ഓക്കെ. ഒന്നും പറയാനൊന്നും പോയില്ല, അന്ന് പ്രതികരിക്കൊന്നുമില്ല, ഓക്കെ ശരിയെന്നും പറഞ്ഞിട്ട് പോയി. എൻ്റെ പെട്ടിയൊക്കെ അവിടെ വെച്ചു. ഞാൻ കുളിച്ച് റെഡിയായി ഷൂട്ടിങ്ങിന് പോയി. അപ്പോൾ സുകുമാരി ആ
ഒരു പരസ്യം കയറ്റിക്കോട്ടെ, ഈ അന്ന് പ്രതികരിക്കൊന്നുമില്ല എന്ന് പറയുന്നത് ഒരു കാലഘട്ടത്തെ സിനിമയെ അടയാളപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അഭിനയിക്കാൻ പോയൊരു സ്റ്റാറിന് റൂമില്ലാത്ത കാര്യമാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അല്ല, അന്ന് ഞാൻ ഈ ഒരു തലൈ രാഗം 365 ദിവസം കളിച്ച സിനിമയാണ് തമിഴ്നാട്ടിൽ.
ആ
മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ അതുപോലെ വലിയ സൂപ്പർ. അത് കഴിഞ്ഞിട്ടാണ് പോകുന്നത്.
അത് കഴിഞ്ഞ് അതാ ഞാൻ പറഞ്ഞ, അത് കഴിഞ്ഞിട്ട് പോയൊരു ഹീറോയ്ക്ക് റൂമില്ല, ഗസ്റ്റ് ഹൗസിൽ കുളിച്ചിട്ട് വരുമ്പോൾ വൈകുന്നേരം തരാഞ്ഞപ്പം ഞാനൊന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞത് ഇപ്പം വളരെയധികം അപ്രീഷിയേറ്റ് ചെയ്യേണ്ട അല്ലെങ്കിൽ ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യമായിട്ട് അത് ഒന്നുകൂടെ കോട്ട് ചെയ്ത് പറഞ്ഞത് അല്ലേ ഒഴുകി പോവത്.
എന്നിട്ടാണ് ഈ ഒന്നും പറഞ്ഞില്ല, ഞാൻ സമ്മതിച്ചു.
പറയൂ.
അല്ല, സുകുമാരി ചേച്ചി അപ്പോൾ ഷൂട്ടിങ്ങിന് പോയി. അപ്പോൾ സുകുമാരി ചേച്ചി അവിടെ ഉണ്ടായിരുന്നു. ഞാൻ പരിചയപ്പെട്ടു. ആദ്യമായിട്ടാണ്, ഒരുപാട് സിനിമകളിൽ കണ്ടിട്ടുണ്ട്, പക്ഷെ ആദ്യമായിട്ടാണ് അവരെ നേരിട്ട് കാണുന്നത്. എൻ്റെ അടുത്ത് വന്നിരുന്ന് കുറച്ച് നേരം സംസാരിച്ചു. അതിനുശേഷം വൈകിട്ട് ഞാൻ, അവർ അതിൻ്റെ ഇടയിൽ ഷൂട്ടിങ് കഴിഞ്ഞ് പോയി. വൈകിട്ട് ഞാൻ അവിടെ ചെന്നപ്പോൾ, റൂമിൽ ചെന്നപ്പോൾ ഞാൻ കുളിച്ച റൂമിൽ തന്നെ എൻ്റെ പെട്ടി അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പ്രൊഡക്ഷൻ കൺട്രോളർ ഇത് തന്നെയാണ് മുറി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇത് സുകുമാരി ചേച്ചിയുടെ മുറിയാണ്, അവർ വേറൊരു സ്ത്രീയുടെ കൂടെ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു പോയി. എനിക്ക് മുറി കിട്ടിയില്ല ശരിക്ക്, പക്ഷെ അവർ അഡ്ജസ്റ്റ് ചെയ്തു. അതാണ് സുകുമാരി ചേച്ചി. ഒരുപാട് ചിത്രങ്ങളിൽ അതിനുശേഷം ഞാൻ അഭിനയിച്ചവരുടെ കൂടെ എത്ര എനിക്ക് തോന്നുന്നു ഞാൻ അഭിനയിച്ച ഒരു 60% സിനിമകളിലും സുകുമാരി ചേച്ചി അമ്മയായിട്ടോ അല്ലെങ്കിൽ കാമുകിയുടെ അമ്മയായിട്ടോ അങ്ങനെ അല്ലാതെ പല വേഷങ്ങളിലും അവർ അഭിനയിച്ചിട്ടുണ്ട്. അവർ വളരെ കെയറിങ് ആയിട്ടുള്ളൊരു ലേഡിയാണ്. അവരൊരു അമ്മ എന്ന് പറയാം, നമുക്ക് അമ്മ എന്ന് പറയാം. അത്രയും എവിടെ ഇപ്പം നമ്മൾ ഷൂട്ടിങ്ങിന് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ഫുഡ് കഴിച്ചു എന്ന് അവർ അന്വേഷിക്കും. പലപ്പോഴും ട്രിവാൻഡ്രം ഷൂട്ടിംഗ് നടക്കുമ്പോൾ ഫുഡ് വരുന്നത് പല സ്ഥലങ്ങളൊന്നും ആയിരിക്കും. അവർക്ക് ഒരുപാട് റിലേഷൻസ് ഉള്ള സ്ഥലം. അപ്പോൾ അവരിന്ന് ഫുഡ് വരുമ്പോൾ നമ്മളെ വിളിക്കും, ആ ഇന്ന് നമുക്കിവിടെ കഴിക്കാം എന്ന് പറഞ്ഞിട്ട് റൂമിലേക്ക് വിളിക്കും. അതിനത്രയും കെയറിങ് ആയിട്ടുള്ള ഒരു
ഭയങ്കര മനുഷ്യസ്നേഹിയാണ്, അതാണ് അതിന്റെ
സാറ്
ഇതാണ്.
കാര്യം. ഒരാളോടും വ്യത്യാസമില്ല. ഇപ്പൊ ഒരു ഹീറോനോട് ഇങ്ങനെ പെരുമാറി, ഒരു അസിസ്റ്റന്റ് ഡയറക്ടറോട് ഇതേപോലെ തന്നെയാണ് പെരുമാറുന്നത്. അതാണ്
എല്ലാവരോടും അങ്ങനെ തന്നെ. ഈവൻ ഈ പ്രൊഡക്ഷൻ ബോയ്സ് ആയാലും അല്ലെങ്കിൽ ആ സിനിമയിൽ വർക്ക് ചെയ്യുന്ന എല്ലാവരോടും ഒരേ സമീപനമാണ്.
നിർമ്മിച്ച സിനിമയിലും അഭിനയിച്ചിട്ടില്ലേ?
ഞാനൊരു അപ്പം സിബി മലയിൽ ചെയ്യുന്ന സിനിമ, അപ്പോൾ ചേക്കേറാനൊരു ജില്ല.
ചേക്കേറാനൊരു ചിരി.
അപ്പോൾ ആ സമയത്ത് ഒരു ദിവസം എനിക്കൊരു കോള് വരുന്നു. അത് ഞാൻ പറഞ്ഞു, ചേച്ചി അന്ന് ഈ മൊബൈലൊന്നും ഇല്ലല്ലോ, അപ്പോൾ ലാൻഡ് ഫോണിൽ വിളിച്ചു. ഞാൻ സുകുമാരിയാണ്, പടം എടുക്കുന്നതാണ്. അതെ അതെ ചേച്ചി, എനിക്ക് വേഷമില്ലേ? ഞാൻ പറഞ്ഞു, അല്ല അത് നോയിക്കോ, അതൊന്നും പറ്റില്ല, ഞാൻ അവിടെ വരും. അങ്ങനെയാണ് ഫിക്സ് ചെയ്യുന്നത്. ഒരു വേഷത്തിന് ഫിക്സ് ചെയ്തു. അവർ ഒന്നുമില്ല, ഒരു ബാഗും പെട്ടി എടുത്തിട്ട് അവരവിടെ വരും, അവരവിടെ താമസിക്കും, നമ്മൾ കൊടുക്കുന്ന മുറിയിൽ താമസിക്കും, നമ്മുടെ കൂടെ. പിന്നെ എല്ലാ കാര്യങ്ങളിലും ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇവ ഞാൻ അമ്പലത്തിൽ പോകുന്നുണ്ട്, പിന്നെ അവിടെ പോയി പ്രാർത്ഥിച്ച നല്ലൊരു കാര്യമാണ്, ഇപ്പം സിനിമ ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ എനിക്ക് ആ അമ്പലത്തിൻ്റെ പേര് മറന്നുപോയി, കുറേ കാലങ്ങൾക്ക് മുമ്പല്ലേ. അവിടെ കൊണ്ടുപോയി പ്രാർത്ഥിച്ചു, തിരിച്ചു വന്നു. അപ്പം അങ്ങനെയൊക്കെയാണ് എല്ലാ ഒരു ഫാമിലി.
എത്ര ഭാഷയിലാണെന്നറിയാം നമ്മൾ ഇപ്പൊ ടിവിയിൽ ഇപ്പം ഈ ഡിജിറ്റൽ സ്പേസിൽ കാണുന്നത്. അതിന് മുമ്പ് നമ്മൾ ഇങ്ങനെ സാറ്റലൈറ്റ് ചാനലുകൾ ഇങ്ങനെ സർഫ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുമ്പം നമുക്ക് അതേ പരിചയമുള്ള ഒരാൾ നിൽക്കുന്നെന്ന് തോന്നുന്ന പോലെ ചില തെലുങ്ക് പടങ്ങളിൽ കാണാം, ചില തമിഴ് പടങ്ങളിൽ കാണാം. അതിൽ തന്നെ എല്ലാ തരം വേഷങ്ങളും ഇങ്ങനത്തെ ബംഗാളി സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. കാക്കക്കോയിൽ എന്നൊക്കെ പറയുന്ന സിനിമയിൽ വളരെ ചെറുപ്പക്കാരിയായിട്ട് അഭിനയിക്കുക. അത് എത്രയോ അമ്മ വേഷങ്ങൾ ചെയ്തതിന് ശേഷമാണ് ജഗതി ചേട്ടൻ്റെ ഭാര്യയായിട്ടുള്ള വേഷത്തിൽ. അതിനു മുമ്പ് എത്രയോ സിനിമകളിൽ ഇവരുടെയൊക്കെ അമ്മയൊക്കെ ആയ ശേഷം ഈ കാലഘട്ടത്തിൽ അങ്ങനെ ഇപ്പൊ ഷീലാമ്മ ഇവിടെ എപ്പിസോഡിൽ വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ട്, രാവിലെ നസീർ സാറിന്റെ കാമുകിയായിട്ട് അഭിനയിക്കുന്നു, ഉച്ച കഴിഞ്ഞിട്ട് ചേച്ചി, 6 to 9 അമ്മ, പിറ്റേന്ന് രാവിലെ നസീർ സാർ അച്ഛൻ എന്നൊക്കെ പറയുന്നൊരു മാറ്റമുണ്ട് എന്ന് പറഞ്ഞ പോലെ സമീപകാലങ്ങളിൽ കഴിഞ്ഞ ഒരു 2-3 ദശകങ്ങൾക്കുള്ളിൽ അങ്ങനെ മാറി ചെയ്തിട്ടുള്ള ഒരാളായിട്ട് എപ്പോഴും തോന്നുന്ന ഒരാൾ സുകുമാരി അമ്മ തന്നെയാണ്.
അതെ അതെ,
പിന്നെ ഈ അല്ലാതെ ഈ സ്റ്റേജ് ഷോകള്, ഡാൻസ് പരിപാടികള്, പാട്ട് കച്ചേരികള്, ഇങ്ങനെയുള്ള ഏരിയകളിലും
ഈ ഷോയ്ക്കൊക്കെ പുള്ളിക്കാരി വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഡയറക്ടർ പുള്ളിയാവും. എല്ലാ ആളുകളും വിളിച്ചെഴുന്നേൽപ്പിക്കുന്നതും റിഹേഴ്സൽ ചെയ്യിപ്പിക്കുന്നതും ചിലപ്പോൾ മേക്കപ്പ് ചെയ്ത്
മേക്കപ്പ് ചെയ്യിപ്പിക്കും, എല്ലാം ഡ്രസ് കോസ്റ്റ്യൂമറാവും, എല്ലാം ആവും ചേച്ചി.
കൂടെ ഉണ്ടാവും. ഇത്ര എനർജി എവിടെ നിന്നാണെന്ന് നമുക്ക് അത്ഭുതം തോന്നും.
ഈ കുയിലിനെ തേടി എല്ലാവരും ചൊല്ലിടെന്നൊക്കെ പറയുന്ന ചില പാട്ടുകളാണ് കൂടുതലും സ്റ്റേജിൽ ആ സമയത്ത് മുഴുവൻ പാടിക്കൊണ്ടിരിക്കുന്നത്. സുകുമാരി അമ്മയെ വെച്ച് ഒരുപാട് സിനിമകൾ നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള, നിരവധി സൂപ്പർ ഹിറ്റുകൾ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള പ്രിയപ്പെട്ട സംവിധായകൻ കമൽ സാർ ഇപ്പോൾ സുകുമാരി അമ്മയെ ഓർക്കുന്നു.
അച്ഛന ടീച്ചർ എന്ന് പറയുന്നൊരു പടമുണ്ട്. മധുസാർ നിർമ്മിച്ച് PN Menon direct ചെയ്ത സിനിമയാണ്. ആ സിനിമയിൽ പ്രവർത്തിക്കുമ്പോൾ ഒരു കണ്ടിന്യൂറ്റി സാരി ചേച്ചിയുടെ സ്വന്തം സാരി ഉടുത്തിട്ട് അത് കൊണ്ടുവരാൻ മറന്നുപോയി. ഷൂട്ടിംഗ് ഒറ്റ കാരണം കൊണ്ട് മുടങ്ങും എന്നായി കഴിഞ്ഞപ്പോൾ ഞാൻ അസിസ്റ്റൻറ്റ് ഡയറക്ടർ എന്നുള്ള രീതിയിൽ എൻ്റെ ഉത്തരവാദിത്വമാണല്ലോ കണ്ടിന്യൂറ്റി നോക്കുക എന്നുള്ളത്. അപ്പോൾ ചേച്ചി എന്നെ സേവ് ചെയ്യാനായിട്ട് മധുസാറൊക്കെ വഴക്ക് പറയും, മേനോൻ സാറൊക്കെ വഴക്ക് പറയും. അതുകൊണ്ട് ചേച്ചിയുടെ വീട്ടിൽ പോയി ആ സാരി തപ്പിയെടുത്ത് കൊണ്ടുവന്ന് ആ ഷോട്ട് എടുക്കുന്നതിന് മുമ്പ് ആ കണ്ടിന്യൂറ്റി ഡ്രസ്സ് കൊണ്ടുവന്നൊരു ഓർമ്മ എൻ്റെ തുടക്കകാലത്ത് എനിക്ക് വല്ലാതെ എന്നെ സ്വാധീനിച്ച ഒരു ആർട്ടിസ്റ്റാണ്. ആ രീതിയിൽ ഒരു ആത്മബന്ധം തുടങ്ങിയത് അവിടെ നിന്നാണ്. പിന്നീട് വേറെയും സിനിമകളിൽ അസോസിയേറ്റ് ഡയറക്ടറായിട്ടൊക്കെ വർക്ക് ചെയ്യുമ്പോൾ സേതുമാ സാറിൻ്റെ സിനിമകളിലൊക്കെ സുകുമാരി ചേച്ചി പ്രധാന വേഷങ്ങളിൽ, എന്ന് വെച്ചാൽ ആ സിനിമയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വേഷങ്ങളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ആരോരും അറിയാതെ അങ്ങനെയുള്ള സിനിമകളിൽ. ഞാൻ ഡയറക്റ്റ് ചെയ്തപ്പോഴും കുറേ സിനിമകളിൽ ചേച്ചി എൻ്റെ പടത്തിൻ്റെ ഭാഗമായിരുന്നു. എന്തായാലും സുകുമാരി ചേച്ചിയെ ഈ അവസരത്തിൽ ഓർക്കുമ്പോൾ വലിയ സന്തോഷവുമുണ്ട്. കാരണം ഈ പുതിയ തലമുറ ഒരുപക്ഷെ ചേച്ചിയെ മറന്നു തുടങ്ങിയിരിക്കുന്നു. ചേച്ചിയെ മാത്രമല്ല, ചേച്ചിയുടെ കാലഘട്ടത്തിലുള്ള മഹാരഥന്മാരായിട്ടുള്ള കലാകാരന്മാരെയും കലാകാരികളെയും പുതിയ തലമുറ മറന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇവരെയൊക്കെ ഇത്തരമൊരു പരിപാടിയിലൂടെ വീണ്ടും ഓർക്കുന്നു എന്ന് പറയുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. ചേച്ചിയുടെ ഓർമ്മകൾ എന്നും മലയാളിയുടെ മനസ്സിലുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.